ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 36 മുതലുള്ള ഭാഗങ്ങളിൽ ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചതിന്, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്കിപ്പോൾ എന്നെ അനുഗമിക്കുവാൻ കഴിയുകയില്ല, പിന്നത്തേതിൽ നീ എന്നെ അനുഗമിക്കും എന്ന് യേശു അവനോട് ഉത്തരം പറഞ്ഞു. കർത്താവിനോട് പത്രോസ് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ എവിടെ പോകുന്നു? എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ തന്നെ കർത്താവ് പറയുകയാണ്, നിനക്കെന്നെ അനുഗമിക്കാൻ പറ്റത്തില്ല. ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് നിനക്കിപ്പോൾ അനുഗമിക്കാൻ പറ്റത്തില്ല, പക്ഷേ പിന്നത്തേതിൽ നീ എന്ത് ചെയ്യും? നീ എന്നെ അനുഗമിക്കും. എന്നാൽ ശീമോന്റെ അടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. ശീമോൻ പത്രോസ് പറയുകയാണ്, പത്രോസ് അവനോട്, കർത്താവേ, ഇപ്പോൾ എനിക്ക് നിന്നെ അനുഗമിക്കുവാൻ കഴിയാത്തത് എന്ത്? ഒരു ചോദ്യമാണ് പത്രോസ് ചോദിക്കുന്നു, ഇപ്പോൾ എന്തുകൊണ്ട് എനിക്ക് നിന്നെ അനുഗമിക്കാൻ കഴിയുന്നില്ല? എന്നിട്ട് വീണ്ടും പത്രോസ് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ജീവനെ കൂടി എന്ത് ചെയ്യും? ഞാൻ വച്ചു കളയും. അതിന് യേശു, നിന്റെ ജീവനെ എനിക്ക് വച്ചു കളയുമോ? ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയുവോളം കോഴി കൂവുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, വാസ്തവത്തിൽ പത്രോസ് പറയുന്നു, ഞാൻ ജീവനെ വേണമെങ്കിലും നിനക്ക് വേണ്ടി തരും. പക്ഷെ കർത്താവ് ശക്തമായിട്ട് ശീമോനോട് പറയുകയാണ്, നടക്കത്തില്ല. കാരണമുണ്ട്. ജഡത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, കർത്താവ് അപ്പോൾ ചെയ്യാൻ പോകുന്ന, തനപ്പോൾ നേരിടാൻ പോകുന്ന ആ വിഷയത്തെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം യേശു അവിടെ പറയുന്നു, ഞാൻ ക്രൂശിക്കപ്പെടാൻ പോവുകയാണ്, ഞാൻ ക്രൂശീകരണത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അതിലേക്ക് പത്രോസെ നിനക്ക് ഇപ്പോൾ വരാൻ പറ്റത്തില്ല. എന്നാൽ കർത്താവിനെ ക്രൂശിക്കുന്നതിന് മുമ്പ് പത്രോസിൻ്റെ അടുക്കലേക്ക് സഹോദരിമാർ വന്ന് നീ അവൻ്റെ കൂടെ ഉള്ളതല്ലയോ എന്ന് ചോദിക്കുമ്പോൾ പ്രാകാനോ ആണയിടാനോ ഒക്കെ തുടങ്ങുന്നുണ്ട്. അതേ സമയത്താണ് യേശു പറഞ്ഞ പ്രവചന ശബ്ദം, കോഴി കൂകുന്നു, പത്രോസ് ദുഃഖിക്കുന്നു. പ്രിയരെ, ഇതെല്ലാം വാസ്തവത്തിൽ യേശുവിന് ആദ്യമേ അറിയാം പത്രോസിനെ കൊണ്ട് നടക്കത്തില്ല. ഒന്ന് ചിന്തിച്ചേ, പത്രോസ് എന്തുവാ പറഞ്ഞേ? ജീവനെ വേണമെങ്കിലും തരാന്നല്ലേ? നീ അവൻ്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കുറിച്ച് ഒന്ന് ഓർത്തു നോക്കിയേ. എന്തും ചെയ്യാൻ റെഡി എന്ന് പറഞ്ഞ പത്രോസിനെ കൊണ്ട് കഴിയത്തില്ല. കാരണം പത്രോസ് ഭൂമിയിലായിരിക്കുമ്പോഴും താൻ മനുഷ്യനാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തിയിലോട്ട് വരുമ്പോൾ പത്രോസ് 11 പേരുടെ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അപ്പോസ്തല പ്രവൃത്തികൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇവർ ലഹരി പിടിച്ചവരാണ്, ഇവർ മദ്യപിച്ചിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന് പറയുമ്പോൾ അവിടെ പത്രോസ് പറയുന്നു, നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. അവർ പറഞ്ഞ വാക്ക് കേട്ടിട്ടല്ല പത്രോസ് പറയുന്നത്, അവരുടെ ഹൃദയത്തിനകത്ത് അവർ ചിന്തിച്ച കാര്യത്തെ പത്രോസ് പറയുകയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല.
ഒരു സമയത്ത് യേശുവിനെ തള്ളിപ്പറഞ്ഞ, പ്രാഗിയ, ആണയിട്ട പത്രോസ് ഇപ്പൊ തൻ്റെ ഇടത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. കാരണം എന്തുവാണ്? പെന്തക്കോസ്ത് നാളിൽ പത്രോസിൻ്റെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്, ആത്മാവിൽ നടക്കാൻ തുടങ്ങി. അതാണ് യേശു അന്ന് പറഞ്ഞത്, നിനക്കിപ്പോൾ എന്നെ അനുഗമിക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പോൾ നിന്റെ അകത്ത് പരിശുദ്ധാത്മാവില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് വരുന്നൊരു സാഹചര്യം വരും. എന്നെ തൻ്റെ ഇടത്തോടെ ജനത്തിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നൊരു ദിവസം നിനക്ക് വരും, അന്ന് നീ എന്നെ അനുഗമിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, വാസ്തവത്തിൽ പത്രോസ് പറയുന്നുണ്ട്, എന്നെ തലകീഴായി ക്രൂശിക്കാൻ. എന്തുകൊണ്ട് അത് പറയാൻ പറ്റി? പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ ഗൈഡ് ചെയ്യാൻ തുടങ്ങിയാൽ അവൻ്റെ ജീവിതത്തിലെ ക്രൂശൊന്നും അവനെ തകർക്കത്തില്ല. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തടത്തോളം കാലം ജഡത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ ക്രൂശിൽ ജയിക്കത്തില്ല. ക്രൂശ് അവനെ തകർത്ത് കളയും. എന്നാൽ ആത്മാവിൽ നടക്കുന്നൊരു മനുഷ്യൻ തൻ്റെ ക്രൂശ് അവന് വിജയമായി മാറുക മാത്രമല്ല, കർത്താവ് പോയ വഴിയെ, യേശു അതല്ലേ പറഞ്ഞത്, എന്നെ അനുഗമിക്കാൻ ആരെങ്കിലും ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ചിട്ട് ക്രൂശെടുക്കുക. ക്രൂശെടുത്ത് പിന്നാലെ വരണമെങ്കിൽ പ്രിയരെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിനകത്ത് വേണം. ആത്മാവിൽ നടക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ കർത്താവിനെ പിൻപറ്റാൻ പറ്റൂ. ഇവിടെ അതാ കർത്താവ് പറഞ്ഞത്, പത്രോസേ, നീ ഒരു ദിവസം എന്നെ അനുഗമിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ക്രൂശൊക്കെ ആത്മാവിലെടുത്ത് നടപ്പാൻ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൽ ഫേസ് ചെയ്യാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.